പ്രഭാത വിചാരമൊരുക്കുന്ന ക്രിസ്മസ് ഒരുക്ക ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 18-ാമത്തെ വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: റാമായിൽ ഒരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും. റാഹേൽ സന്താനങ്ങളെക്കുറിച്ച് കരയുന്നു, അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യമാണ്, എന്തെന്നാൽ അവൾക്ക് സന്താനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ലോകരക്ഷകൻ്റെ ജീവനു വേണ്ടി ചിന്തപ്പെടുന്ന നിഷ്കളങ്കമായ രക്തം വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പുതിയ നിയമത്തിൽ ആദ്യ സുവിശേഷത്തിൽ ആദ്യ അധ്യായങ്ങളിൽ മാത്രമല്ല, ആ പുതിയ നിയമ ഗ്രന്ഥത്തിൻ്റെ താളുകളിൽ ഒന്നാകെ രക്തക്കറ വീഴ്ത്തുന്നതാണ്. അതിദാരുണമായി വധിക്കപ്പെട്ട ആ കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ സ്മരണ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണത്തിന് കർത്താവ് രക്ഷിതാവാന്ന യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്തോട് ചേർക്കാൻ മാത്രം യോഗ്യത ദൈവം അതിന് കണ്ടെത്തിയിരിക്കുന്നു. വാസ്തവത്തിൽ കാൽവരിയിൽ ഉയർത്തപ്പെട്ട ക്രൂശിൽ നമ്മുടെ രക്ഷകനും നാഥനുമാകുന്ന ക്രിസ്തു ചിന്താനിരുന്ന രക്തബലിയുടെ ആരംഭമായിരുന്നു പുതിയ നിയമ താളുകളെ ആദ്യമായി നനയ്ക്കുന്ന ഈ രക്തബലി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചരിത്രത്തിലുടനീളം ക്രിസ്തുനാമത്തിൽ ചിന്തിയിട്ടുള്ള സകല രക്തസാക്ഷികളുടെയും ബലികളുടെയും തുടക്കമായി നമുക്കിതിനെ കാണാൻ സാധിക്കും. നിരപരാധികളുടെ രക്തം ചീന്തി തൻ്റെ പ്രതിയോഗിയെ നാമാവശേഷമാക്കാനുള്ള മൂഢനായ ഒരു ഭരണാധികാരിയുടെ ജൽപ്പനങ്ങളായി നമുക്കിതിനെ കാണാൻ സാധിക്കണം. ഓർക്കുക, ആ പൈതങ്ങളുടെ രക്തബലിക്ക് കാരണം ദൈവമല്ല, മനുഷ്യൻ്റെ അധികാര കൊതിയും ആസക്തികളുമായിരുന്നു എന്ന് സുവിശേഷം വരച്ചു കാണിക്കുകയാണ്.
സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത സ്വർഗീയ സൈന്യങ്ങൾ അറിയിച്ചപ്പോൾ ബേത്ലഹേം പട്ടണവും സന്തോഷിക്കേണ്ടതായിരുന്നു. തങ്ങളുടെ ആടുകൾക്ക് കാവൽ ചെയ്ത് രാത്രിയുടെ യാമങ്ങളിൽ രാപാർത്തിരുന്ന ആട്ടിടയന്മാരും പൂർവദേശത്തിലെ രാജാക്കന്മാരും ആ സന്തോഷ വാർത്ത കേട്ട് ഓടി വന്നു. എന്നാൽ നാടുവാഴിയായിരുന്ന ഹെറോദോസിൻ്റെ ഉറക്കം കെടുത്തുന്നതായിരുന്നു രക്ഷകനായ ക്രിസ്തുവിൻ്റെ ജനന വാർത്ത. നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു എന്ന വാർത്ത കേട്ട് നട്ടം തിരിഞ്ഞത് ഹെറോദോസായിരുന്നു. ചില സത്യങ്ങളുടെ മുമ്പിൽ പകച്ചു നിന്നു പോകുന്ന മനുഷ്യരുടെ പ്രതിനിധിയാണ് ഹെറോദോസ് രാജാവ്. താൻ അതുവരെയും അനുഭവിച്ചു വന്ന സുഖസൗകര്യങ്ങൾക്കും ആഡംബരങ്ങൾക്കും അധികാരങ്ങൾക്കും ഇതാ ഒരു ബദൽ ശക്തി ഉയർത്തെഴുന്നേൽക്കുന്നു എന്നുള്ള തിരിച്ചറിവ് ഹിംസയുടെ ക്രൂര മുഖങ്ങളിലേക്ക് മനുഷ്യനെ ആനയിക്കുന്നു എന്ന സത്യമാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. എനിക്ക് വെല്ലുവിളി ഉയർത്തുന്നവനെ ഞാൻ തന്നെ നശിപ്പിക്കുക, എൻ്റെ ഭാവിയെ സുരക്ഷിതമാക്കുക, എൻ്റെ സിംഹാസനം ഉറപ്പിക്കുക, എനിക്ക് ഭീഷണി ഉയർത്തുന്ന സർവ പ്രതികൂലങ്ങളെയും ഇല്ലായ്മ ചെയ്യുക. ആദ്യകാലം മുതൽ മനുഷ്യൻ്റെ അന്തരാത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന അധികാരക്കൊതിയുടെയും ആസക്തിയുടെയും ഒരു വലിയ ചാലകശക്തിയായി നാം ഇത് കാണുകയാണ്. ആ ശിശുക്കൾ രൂപത്തിലും പ്രായത്തിലും മാത്രമല്ല, നിഷ്കളങ്കതയിലും ദൈവപുത്രനായ ക്രിസ്തുവിന് തുല്യരായിരുന്നു എന്ന് നാം ഓർക്കണം. പിറന്നു വീഴുന്ന ഓരോ ശിശുവിലും രക്ഷകനാകാനുള്ള സാധ്യതയുണ്ടെന്ന് സുവിശേഷം അടിവരയിടുകയാണ്. പക്ഷേ ആ തിരിച്ചറിവിനെ നക്ഷത്രപ്രകാശത്തിൽ വായിക്കാനല്ല, അധികാരത്തിൻ്റെ വാൾമുനയിലും ദ്രംഷ്ടയിലും ചോരയിൽ മുക്കിക്കൊല്ലാനാണ് ഹെറോദോസ് രാജാവ് ശ്രമിച്ചത്. ഇന്നും അഭിനവ ഹെറോദോസുമാരുടെ ശൈലിയും ഇത് തന്നെയല്ലേ? അധികാരത്തിന് കോട്ടം വരുവാൻ ഇടയാകുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ തനിക്ക് ഭീഷണിയാവുന്ന സകലത്തെയും വെട്ടിനിരത്തുക എന്ന തത്വം ഇന്നെങ്ങനെയോ മനുഷ്യൻ്റെ മനസ്സിനെ മതിച്ചിരിക്കുന്നു.
വ്യക്തിബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും സഹോദര ബന്ധങ്ങളിലും മാത്രമല്ല, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഇത്തരം ഒരു ദാരുണമായ അവസ്ഥ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. തനിക്ക് വെല്ലുവിളി ഉയർത്തുന്നവനെ നശിപ്പിക്കുക, പ്രതികൂലിയെ ഇല്ലായ്മ ചെയ്യുക, ശത്രുപക്ഷത്തെ അടിച്ച് നിരത്തുക. എന്നിട്ടും ക്രിസ്തുവിനെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കാൻ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണുള്ളത്. ക്രിസ്മസിനെക്കുറിച്ച് വാചാലമാകാൻ എത്രയോ കാര്യങ്ങളാണ് നാം നിരത്തുന്നത്. എന്നാൽ ഹൃദയത്തിൻ്റെ ഉള്ളിലും ഭൗതിക കസർത്തിലും ചോരയുടെ രൂക്ഷഗന്ധം നിറഞ്ഞു നിൽക്കുന്നു എന്ന് നാം എന്തേ തിരിച്ചറിയുന്നില്ല. മറ്റുള്ളവരെ നശിപ്പിക്കാനും മറ്റുള്ളവരെ ഒടുക്കിക്കളയാനും മറ്റുള്ളവരെ നിഷ്കാസനം ചെയ്ത് നമ്മുടെ സിംഹാസനങ്ങൾ ഉറപ്പിക്കാനുള്ള അധികാരക്കൊതിയും ആസക്തികളും ദൈവഹിതത്തിന് വിരോധമാണെന്ന് മാത്രമല്ല, മനുഷ്യകുലത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്ന് സത്യസുവിശേഷം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട ആയിരക്കണക്കിന് ശിശുക്കളുടെ കരച്ചിൽ ഇന്നും നമ്മുടെ കാതുകളിൽ മുഴങ്ങി കേൾക്കുകയാണ്. നിഷ്കളങ്കതയുടെ, നിരപരാധിത്വത്തിൻ്റെ ആ വലിയ കരച്ചിൽ നമ്മെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. നമ്മോടടുത്ത് നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മുടെ ചാർച്ചകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, സൗഹൃദങ്ങളിൽ, ചുറ്റുപാടുകളിൽ, തെരുവുകളിൽ, നാൽക്കവലകളിൽ, ഓഫീസ് മുറികളിൽ, ഔദ്യോഗിക സ്ഥാനങ്ങളിൽ, അധികാര കസേരകളുടെ തണലിൽ ഇന്നും ഇത്തരം കരച്ചിൽ, നിഷ്കളങ്കതയുടെ, നിരപരാധിത്വത്തിൻ്റെ കരച്ചിൽ ഉയരുന്നുണ്ടെന്ന് നാം മറന്നു പോകരുത്. ഈ ക്രിസ്മസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിൻ്റെ ജീവിതത്തിൻ്റെ പ്രാതികൂല്യങ്ങളെ ദൈവത്തിൽ ആശ്രയിച്ച് അതിജീവിക്കുക എന്നുള്ളതാണ് രക്ഷകനായ ക്രിസ്തു നിൻ്റെ മുന്നിൽ നിരത്തി വയ്ക്കുന്ന ആശ്വാസമന്ത്രം. ദൈവത്തോട് ചേർന്ന് നിന്ന് വളരാൻ, ദൈവഹിതത്തിന് വിധേയപ്പെടുക, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ എനിക്കും നിങ്ങൾക്കും ഈ ക്രിസ്മസ് കാലം മുഖാന്തരമായിട്ട് തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു സുദിനവും പ്രത്യാശഭരിതമായ ഒരു പുതിയ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.